മുത്തുമോളെ തിരിച്ചു കിട്ടിയെന്ന ആശ്വാസത്തിൽ അവർക്ക് നല്ല മാറ്റമുണ്ട്. അന്ന് വല്ല ചികിത്സയും നടത്തിയിരുന്നോ?
ആ ബാപ്പ ഡോക്ടർമാരെ കാണിച്ചിരുന്നു.
വീട്ടിൽ തന്നെ അങ്ങനെ അടച്ചു പൂട്ടിയിരുത്തണ്ട, വല്ല ഫംഗ്ഷനിലൊക്കെ കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ. ആളുകളോട് ഇടപഴകുമ്പോൾ ശരിക്കും മാറ്റമുണ്ടാവും.
എന്നാ ശരി സാർ, ഞങ്ങൾ പോട്ടെ.
ആ നിഷാദെ, ഇവരെ വീട്ടിൽ കൊണ്ടുപോയി വിടൂ.
പോവാം. മരുന്ന് നന്നായി കഴിക്കണം കേട്ടോ.
അതൊക്കെ ഞാൻ കൊടുത്തോളാം.
ഞാൻ പോട്ടെ.
വരൂ, ചായ കഴിച്ചിട്ട് പോവാം.
ശരി.
ശരി, അത് ശരി. ഓ പടച്ചോനെ, ഇവൻ കൊത്തി കൊത്തി മർമ്മത്ത് കയറി കൊത്താൻ തുടങ്ങിയാലോ? ഞമ്മളെ മുതലാളിയുടെ സ്വപ്നത്തില് സുനാമി അടിച്ചല്ലോ റബ്ബേ. ഇത് മൂപ്പരോട് പറഞ്ഞിട്ട് തന്നെ കാര്യം. മുതലാളി, മുതലാളി, മുതലാളി. തൊള്ളിയിലുള്ളത് വെറുതെ ചോദിച്ചു വാങ്ങി.
ഇറങ്ങടാ. എന്തടാ പരിപാടിയൊക്കെ നല്ല ജോറായി നടക്കുന്നില്ലേ? ഈ രോഗികളുടെ വീട്ടിലെ പെണ്ണുങ്ങളെ മയക്കുന്ന മരുന്നും എൻ്റെ അടുത്തുണ്ടല്ലേ?
എന്താ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
<laughs> നോക്കടാ, ഓനൊന്നും അറിഞ്ഞിട്ടില്ല, പാവല്ലേ. നിങ്ങള് കുറച്ച് പ്രവാചകന്മാർ ഇറങ്ങിക്കണ് നാട് നന്നാക്കാൻ. അനക്കുവാ ടീച്ചർക്കും എന്താടാ ബന്ധം? വേണ്ട മോനെ, അതെ ഹൈദ്രോസിന്റെ കനിയാ. ഇനി മേലാല വീട്ടിലേക്ക് പോവേ, അവളോട് സംസാരിക്കേ ചെയ്ത അന്ന് ഈ ഹൈദ്രോസിന്റെ കൈയുടെ ചൂടറിയും, തടി കേടാവും മോനെ. വരണടാ.
ആ ടീച്ചറേ ഞങ്ങളെ മുതലാളിന്റെ കാത്തു സൂക്ഷിക്കണ കസ്തൂരി മാമ്പഴ. അത് കൊത്തിക്കൊണ്ടാൻ വന്നാലേ എന്റെ ആകാശവാണി ഞങ്ങള് പൂട്ടും. നിർത്തടാ.
ഇന്നൊരു തമാശ നടന്നു. ഹൈദ്രോസ് എന്നൊരാൾ എന്നെ വഴിതറിഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഈ വീട്ടിലേക്ക് കയറിയാലോ റെജീനയോട് സംസാരിച്ചാലോ എന്നെ ശരിയാക്കി കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണയാൾ?
പഠിച്ചോനെ, എന്നാലങ്ങക്ക്.
പടച്ചോനെ, ഇഞ്ച കുട്ടികളെന്തിനാണാവോ ഇങ്ങനെ പരീക്ഷിക്കണത്?
ഹൈദ്രോസ് ഈ നാട്ടിലെ പ്രമാണിയും പൈസക്കാരനുമാണ്. പണം ഉണ്ടെങ്കിൽ എന്തും നേടാന്ന അയാളുടെ വിചാരം. ഭാര്യയും മക്കളുള്ള അയാൾക്ക് എന്നെ വിവാഹം കഴിക്കണോത്രേ. അയാളെ വിവാഹം കഴിക്കുന്നതിൽ നല്ലത് ഒരു മുഴം കയറിൽ തൂങ്ങുന്നതാ. ആദ്യമൊക്കെ വഴിയിൽ വെച്ച് ശല്യം ചെയ്യുമായിരുന്നു. ഇപ്പൊ സ്കൂളിൽ വന്നും ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഒരാശ്രയമില്ലാത്ത ഞങ്ങള് ആരോട് പോയി പറയാനാ?
നിങ്ങളെ വേദനിപ്പിക്കാൻ ചോദിച്ചതല്ല, വേദന മാറ്റാൻ വന്ന ഞാൻ തന്നെ നിങ്ങൾക്കൊരു വേദനയാവരുതല്ലോ.
ഇല്ല മോൻ, ഇജ്ജ് ഞങ്ങൾക്കൊരു വേദനയാവൂല. മനുഷ്യത്വമില്ലാത്തവർക്കും ചോരത്തിളപ്പുള്ളവർക്കൊക്കെ അങ്ങനെ തോന്നും. നാടിനും വീടിനും വേണ്ടാതെ ഒതുക്കപ്പെട്ട മുറി അട്ട നോക്കി കിടക്കുമ്പോ ഒരു പ്രതീക്ഷയുണ്ടാവും. ആഴ്ചയിൽ നിങ്ങളെപ്പോലുള്ള കാലൊച്ച കേൾക്കാനും നിങ്ങളൊരു തലോടലും നല്ല രണ്ട് വാക്കും.
ശരി, ഞാൻ ഇറങ്ങട്ടെ. ആരോരും ഇല്ലാത്തവർക്ക് ആരെങ്കിലൊക്കെ ഉണ്ടാവും.
ആ നാരായണ, നിനക്ക് ആ സാന്ത്വനക്കാരി ഇവിടെ മരുന്ന് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ആ എന്നാ കുടിക്ക്. പിന്നെ മൂന്ന് നേരം ഇവിടെ വന്ന് മരുന്ന് കുടിച്ചോണം, മറന്നേക്കരുത്.
ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവോ?
ഒന്നും പറയാൻ പറ്റത്തില്ല, ചെലപ്പോ അങ്ങ് ശരിയാവും. ഏതായാലും കഴിക്കട്ടെ, വെറുതെ കിട്ടുന്നതല്ലേ. ആ മാനുവേ, നിന്റെ കൊച്ചിന്റെ കല്യാണം ശരിയായോ?
കല്യാണം ഉറപ്പിച്ചു. ഇപ്പഴാ അന്തം വിട്ടത്. പണം എത്ര ഉണ്ടാക്കേണ്ടത്? ഒരെത്തും പിടിയും കിട്ടണില്ല.
പെണ്ണിന്റെ തന്തയായ ഈ കരയൂ. അന്റെ വീട്ടിലെ കല്യാണം മാത്രം നോക്കിയാ പോരെ നിനക്ക്. ചെക്കന്റെ അണ്ടോറ് തൊട്ട് അവന്റെ നാറ്റം മാറാൻ സെന്റ് വരെ വാങ്ങിക്കൊടുക്കണ്ടേ? അപ്പൊ ഈയല്ല, ഇവിടുത്തെ എല്ലാ പെണ്ണുങ്ങളും തന്തമാരും കരയും. നമുക്കിവിടെ എല്ലുണ്ടാവുമല്ലോ, അതിനെന്താ പറയാ? എന്താ പറയാ?
നട്ടല്.
ആ നട്ടെല്ലാം അവിടെ ഉണ്ടാവില്ല, അവിടെ എണ്ണിത്തണ്ട ഉണ്ടാവുക. ആണത്വത്തിന് വില വാങ്ങുന്ന നാറിയാൺ വർഗം.
നാരായണന് മരുന്ന് ഫലിക്കാൻ തുടങ്ങി.
എന്താ മോളെ നീ ഓടിക്കതച്ച് വരണത്?
ഓര് വേറെ കെട്ടാൻ പോവാത്രേ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് കുട്ടികളെ മൂപ്പരെ വിട്ടുപോവാൻ കഴിയില്ല. ഏതോ ഒരു ടീച്ചറെയാണ് ഇത്ര കെട്ടാൻ പോണത്. നേരാണോ?
കുട്ടിയെ, ഈ ദുനിയാവിൽ എല്ലാ ഗ്രന്ഥങ്ങളും സ്ത്രീകൾക്ക് ഉയർന്ന സ്ഥാനമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ജീവിതത്തിൽ വരുമ്പോ എല്ലാവരും അത് മറക്കുകയാണ്. പെണ്ണുങ്ങൾക്ക് ഉള്ളു തുറന്നൊരു അഭിപ്രായം പറയാൻ ഇപ്പോഴും കഴിയണില്ല. അതാണ് സത്യം.
മൂപ്പര് വേറെ കെട്ടിയാലും വേണ്ടില്ല, എന്നെ എന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കാണ്ടിരുന്നാ മതി. മൂപ്പരെ കാലിലെ ചെരുപ്പായി അവിടെ ജീവിച്ചോളാം.
മോളെ, ഒരു ഉറപ്പ് ഞാൻ എനക്ക് തരാം. ആ ടീച്ചറായിട്ട് എൻ്റെ മാപ്പിളനെ കെട്ടൂല. പിന്നെ ഐദ്രോസിന്റെ സ്വഭാവം നന്നാവാൻ പടച്ചോൻ തന്നെ കരുതണം. ഈ നല്ലോണം പ്രാർത്ഥിച്ചോ.
മുതലാളി, മുതലാളി, ടീച്ചറെ വീട്ടിൽ ആ പഹയൻ പിന്നെയും പോയി.
ഈ നമ്മളെ ചെക്കന്മാരെയും കൂട്ടി അങ്ങോട്ട് ചെല്ല്, ഞാനിതാ വരുന്നു. വീട്ടുകാരുതവനെ.
മുതലാളി, ഞമ്മക്ക് രോമാഞ്ചം വരണേ.
നിർത്തടാ.
നീ ആ ടീച്ചറെ വീട്ടിൽ പോയിട്ട് വരാവും അല്ലേ?
അതെ.
എടാ കള്ളപ്പന്നി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആ വീട്ടിലേക്ക് ഇനി പോകരുതെന്ന്? തല്ലി കയ്യും കാലും പിടിക്കടാ അവന്റെ. വേണ്ട, നീ ഇതിലിടപെടണ്ട, പോയിക്കോ, പോടാ.
മുതലാളി,
ചന്ദ്രേട്ടാ, നിഷാദിനെ രക്ഷിക്കേ.
വിടടാ അവനെ. ചന്ദ്രൻ കൊന്നിട്ടേ അടങ്ങൂ.
വേണ്ട വേണ്ട, നമ്മളിവരെ വേദനിപ്പിക്കാൻ വന്നവരല്ലല്ലോ, ഇവരുടെ വേദന മാറ്റാൻ വന്നവരല്ലേ. നിങ്ങളൊന്നും ചെയ്യരുത്.
ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ വന്നവരാണ്, നിങ്ങളൊന്നും അപഹരിക്കാൻ വന്നവരല്ല.
മതിയടാ, നീയൊക്കെ നാട്ടുകാരെ സഹായിച്ചത്.
മാറിയടാ, മാറാൻ. ഇതെന്താ യുദ്ധക്കളരിയോ? പിടിച്ചു മാറ്റടാ ഈ കള്ള ഹമുക്കിനെ.
ഹാജിയാരെ, എവിടുന്നോ കയറി വന്ന ഈ പന്നി നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളെ പിഴപ്പിക്കാൻ നടക്കുന്നതെന്ന്.
ആ പണി അന്റെ മാതിരി ഓനും ചെയ്യാൻ കഴിയൂല.
മരുന്നും മന്ത്രവും കൊടുക്കാൻ ഇങ്ങോട്ട് വാ.
ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു രോഗിക്ക് ഓൻ കൊടുക്കണ മരുന്നുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടിയിച്ചാൽ കിട്ടിക്കോട്ടടോ. അത് അനക്കോ എനിക്കോ ചെയ്യാൻ തോന്നിയില്ലല്ലോ. പിന്നെ ഈ നാട്ടിക്ക് വരുന്ന കാര്യം അന്റെ എഴുപത് ഏക്കർക്ക് വരണ്ടാന്ന് ഇയ്യ് പറഞ്ഞോ? അല്ലാതെ ഈ നാട്ടിക്ക് വരണ്ടാന്ന് ഇയ്യ് പറയണ്ട. ഈ നാട് അന്റെ തന്തേന്റെ വകയല്ലല്ലോ. ഈ പൊയ്ക്കോ മോനെ. ആ,
എടാ നായേ, അന്നെ ഈ നാട്ടിൽ കണ്ടുപോയാ കാര്യം നമ്മളൊടിക്കും.
ഇന്ത്യ എൻ്റെ നാടാണ്, അതില് ഈ ഗ്രാമവും പെടും. ഞാനിവിടെ വരും, ടീച്ചറെ കാണും, വേണ്ടി വന്നാൽ അവിടെ കല്യാണം കഴിക്കും.
ഉമ്മ, ഇന്ന് ആ ഹൈദ്രോസ് നിഷാദിനെ തല്ലിയോ? അങ്ങനെ പറയണ കേട്ടു.
അങ്ങനെയൊക്കെ ഉണ്ടായത്ര.
പഠിച്ചോനെ, എന്തെങ്കിലും പറ്റിയോ ആവോ?
ഹൈദ്രോസിനോടെ ഓൻ വെല്ലുവിളിച്ചിട്ടത്രേ അന്നെ കെട്ടൂന്ന്.
ഉമ്മച്ചിക്ക് ഇപ്പൊ സന്തോഷായില്ലേ?
പോടി പെണ്ണെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആചാര്യ ഇരിക്കി.
ഇന്നിവിടെ നടന്ന പുകിലൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ അറിഞ്ഞു. ഞാൻ എന്താ ചെയ്യാ?
എണീക്കാനും കൂടിയും കഴിയാതെ ഞാൻ എന്ത് ചെയ്യാനാണ്? രണ്ട് പെൺകുട്ടികളെ പടച്ചോൻ എനിക്ക് തന്നു. രണ്ടിൻ്റെയും ജീവിതം പച്ച പിടിക്കാതെ പോയി.
മൂത്തോള കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തോള കാര്യം ആരോടും പറയരുതെന്നാ ഓളെ ഓർഡർ.
ആ കുട്ടീൻ്റെ ബാപ്പ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
പടച്ചോനെ അറിയൂ.
അല്ല, ഓക്ക് വല്ല അക്കിടിയും പറ്റിയതാണോ?
ഓളെ കെട്ടിച്ചതാ. മൂത്തോള ജീവിതം ഞങ്ങൾക്ക് വലിയൊരു പാടായിരുന്നു. കല്യാണം തന്നെ വേണ്ടാന്ന് വെച്ചതാ. പക്ഷെ ഓള് സ്കൂളിൽ പോകുമ്പോൾ ഓക്കൊരാളെ കണ്ട് ഇഷ്ടായി. അപ്പോ ലോറിയിലെ ഡ്രൈവറായിരുന്നു ഓൻ. അവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു. അപ്പോഴാണ് അവരുടെ ജീവിതത്തിലേക്ക് കൊടുങ്കാറ്റ് വീശാൻ തുടങ്ങിയത്.
ഇക്ക, ഞാൻ വരണോ?
വേണ്ട, കഴിഞ്ഞു. പെണ്ണല്ലേ ജാതി, നീ ഒന്ന് ഒരുങ്ങിക്കിട്ടിയാ തന്നെ ഭാഗ്യം. എളുപ്പം നോക്ക്, നേരം കുറേയായി. ആ വണ്ടിക്കാരനെയും കാണുന്നില്ലല്ലോ. അല്ല റെജീന, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? ഉമ്മ ഇപ്പൊ എയർപോർട്ടിൽ വന്ന് കാത്തുണ്ടാവും.
ഞാൻ കുട്ടീനെ ഒരുക്കല്ലേ, ഇങ്ങള് കുളിച്ചു വരുമ്പോഴത്തേക്ക് ഞാൻ റെഡിയാവും.
ഉമ്മ ഗൾഫിക്ക് പോയിട്ട് എട്ട് വർഷമായി. രണ്ടാമത്തെ തവണയാണ് വരണത്. ഈ വലിയ ഭംഗിയില്ലെങ്കിലും ഉമ്മാക്കെന്നെ ഇഷ്ടപ്പെടും.
പഠിച്ചോനെ, എന്റെ അമ്മായിയമ്മക്ക് എന്നെ ഇഷ്ടപ്പെടണേ.
റെജീന, ഞാൻ കുളിക്കണോ? വന്നിട്ട് കുളിച്ചാ പോരെ?
പഠിച്ചോനെ, ഇങ്ങനെ കുളിക്കാൻ മടിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങളെ ലോറിക്കാരെ പറയിപ്പിക്കരുത് കേട്ടോ. വേഗം ചെന്ന് കുളിച്ചിട്ട് വാ.
അബോ, പെട്ടിയൊക്കെ ഇറക്കിക്കോ.
ഞാൻ ഇറക്കിക്കോളാം, നിങ്ങൾ നടന്നു. റെജീന, വേഗം ചോറെടുത്ത് വെക്ക്, ഉമ്മാക്ക് വിശക്കുണ്ടാവും.
ഉം വരും ഉമ്മ. ഉമ്മ, നിങ്ങൾക്കവിടെ കോഴിയൊക്കെ കിട്ടുവോ?
അവിടെ അതേ കിട്ടൂ.
ഈ ഇരിക്കണില്ലേ?
ഇങ്ങൾ കഴിക്കി, ഞാൻ അത് കഴിഞ്ഞിട്ടിരുന്നോളാം.
കല്യാണം ഉഷാറായി നടന്നില്ലേ അബു?
നടന്നുമ്മ, അഞ്ഞൂറാളുടെ പരിപാടി ഉണ്ടായിരുന്നു.
ഞാൻ ഓളെ ഉറക്കട്ടെ.
ഓളെ വീട്ടിൽ നിന്ന് പണ്ടോ പണമൊക്കെ എത്ര കിട്ടി?
ഉമ്മ, അവര് പാവങ്ങളാ.
ഇതൊക്കെ ഒരു നാട്ടു നടപ്പല്ലേ, ചോദിച്ചുകൂടായിരുന്നോ?
വേണ്ടുമ്മ, അതിനോട് എനിക്ക് യോജിപ്പില്ല.
നീ ഉമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് ദൂരത്തേക്കൊക്കെ ട്രിപ്പ് പോകാലോ.
ആ, നീ പോകുമ്പോ ആ ബ്രോക്കർ ആണിമൊയ്തൂനെ കണ്ടാൽ ഒന്ന് ഇവിടം വരെ വരാൻ പറയണം. നല്ല തോട്ടം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണം.
ഉം.